Hi all, welcome to Competitive Cracker. ഞാൻ മുഹമ്മദ് ഫാരിസ്. സെറ്റ് നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. സോ അതിനെക്കുറിച്ചും അതുപോലെ തന്നെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ ഈ പരീക്ഷയുടെ എക്സ്പെക്റ്റഡ് ഡേറ്റ്, അതുപോലെ ഈ എന്നാണ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ പ്രകാരം അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്, ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ആദ്യം അറിയേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ഈ പരീക്ഷയുടെ യോഗ്യതയെ സംബന്ധിച്ചാണ്. ആർക്കാണ് സെറ്റ് പരീക്ഷ? ഒരുപക്ഷെ പല ആൾക്കാർക്കും സംശയം ഉണ്ടാവും, PG പാസ്സാവണമോ, BEd PGയും വേണമോ, ഇങ്ങനെ പല സംശയങ്ങളൊക്കെ ഉണ്ടാവും. സോ ഈ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് നമ്മുടെ സെറ്റിന്റെ യോഗ്യത പറയുന്നുണ്ട്. അടിസ്ഥാന യോഗ്യതയിൽ ഒന്ന് മാത്രം നേടിയവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നിബന്ധനകൾ പ്രകാരം സെറ്റ് പരീക്ഷയിൽ അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ രണ്ട് നിബന്ധന എന്താണ് ഇവിടെ പറയുന്നുണ്ട്. ഒന്നെന്താണ്? പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം മാത്രം നേടിയവർ BEd course അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ആയിരിക്കണം. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് PGയും BEdും ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെറ്റ് എക്സാം എഴുതാൻ പറ്റും. പിന്നെ കുറച്ച് എക്സെപ്ഷണൽ കേസ് ഉണ്ട്, അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അതെന്താണ്? PG ഉണ്ട്, എന്നാൽ BEd course അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ആയിരിക്കണം. ഓക്കെ, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് നിങ്ങൾക്ക് PG ഉണ്ട്, BEd എന്ന് പറയുന്നതാണ് രണ്ടാം വർഷമാണ്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാൻ പറ്റും. അതുപോലെ അവസാന വർഷ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സ് പഠിക്കുന്നവർക്ക് BEd ബിരുദം ഉണ്ടായിരിക്കണം. അതായത് ഇനി നിങ്ങൾ BEd പാസ്സായിട്ടുണ്ട്, PG second year ആണ്, അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാൻ കഴിയും. അപ്പോൾ സെറ്റ് പരീക്ഷയുടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് PGയും BEdും ഉണ്ടെങ്കിൽ അപേക്ഷിക്കുവാൻ കഴിയും. കൂടാതെ രണ്ട് എക്സെപ്ഷണൽ കേസസ് ആണ് ഇവിടെ പറഞ്ഞത്. സോ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെറ്റ് പരീക്ഷയ്ക്ക്. ആ ഒരു സംശയം പലർക്കും ഉണ്ടാവും, PG പഠിക്കുന്ന ആളാണ് ഞാൻ, എനിക്ക് സെറ്റ് പരീക്ഷ എഴുതാൻ പറ്റുമോ, ഇങ്ങനെ പല സംശയങ്ങളുണ്ടാവും. അത് ഇല്ലാതാക്കുവാനാണ് കൃത്യമായിട്ട് ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? പിന്നെ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇവിടെ പറയുന്നുണ്ട്. ഈ പരീക്ഷയ്ക്ക് ഓൺലൈനായിട്ട് 25/9/2024 മുതൽ, അപ്പൊ സെറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം 25/9/2024, സെപ്റ്റംബർ 9 2024 മുതൽ എന്നാണ് 20/10/2024 വരെയാണ് ഇത് നോട്ടിഫിക്കേഷൻ, അഥവാ നിങ്ങൾ അപേക്ഷ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ഏതാണ്? നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഡേറ്റ് ആണ് ഒക്ടോബർ 20 രാത്രി 12 മണി വരെയാണ്. അതുവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുവാൻ കഴിയും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മറക്കരുത്, ആ കട്ട് ഓഫ് ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസരം നഷ്ടമാകും. സോ ഒക്ടോബർ 20-നാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് എന്താണ്, പരീക്ഷാ ഫീസിനത്തിൽ ജനറൽ OBC category പെടുന്ന ആൾക്കാരാണെങ്കിൽ 1000 രൂപയും SC ST PWD എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർ 500 രൂപയും ഓൺലൈനായി ഒടുക്കേണ്ടതാണ്. അതായത് നിങ്ങൾ ഫീസായിട്ട് OBC general ആണെങ്കിൽ 1000 രൂപയും പിന്നെ ചില കാറ്റഗറി SC ST അടങ്ങിയിട്ടുള്ള ചില കാറ്റഗറിക്കാർക്ക് എന്താണ് 500 രൂപയുമാണ് ഫീസ് എന്ന് പറയുന്നത്. പലർക്കും ഒരുപക്ഷെ അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ ജനറലായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സാം ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? ഒക്ടോബർ 20-നാണ് രാത്രി 12 മണി വരെ. പിന്നെ ഈ ഒരു എക്സാം ഫീസ് എത്രയാണ്? ജനറൽ വിഭാഗത്തിനും OBC കാറ്റഗറിക്കും 1000, പിന്നെ SC ST തുടങ്ങിയ സ്പെഷ്യൽ കാറ്റഗറിക്ക് എത്രയാണ്? 500 രൂപയുമാണ് ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതാണ് എവിടെ പോയിട്ടാണ് ഇത് അപേക്ഷിക്കേണ്ടത്. ഞങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം, എവിടെയാണ് ഇത് അപേക്ഷിക്കേണ്ടത്? അപ്പൊ ഇവിടെ ഈ ഒരു ഇവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, www.lbscentre.kerala.government.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഈ LBS സെന്ററിന്റെ കോമൺ ആയിട്ടുള്ള ഒരു എന്താണ് ഒരു ലിങ്കാണ്, ഒരു പോർട്ടലാണ്. സോ ഇവിടെ പോയി ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റൂല, നിങ്ങൾക്ക് ഡയറക്റ്റ് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള ആ ഒരു വിൻഡോയിലേക്ക് നിങ്ങൾ എത്തൂല. സോ നിങ്ങൾ എക്സാം അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് അത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ആ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു പോർട്ടൽ, ആ ഒരു വിൻഡോയിലോട്ട് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ ലിങ്കിലൂടെ ആക്സസ് ചെയ്യാവുന്നതാണ്. സോ അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാനുള്ളത്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ട് ഇതിലേതെങ്കിലും ഒരു മാസങ്ങളിലായിട്ട് നിങ്ങൾക്ക് എക്സാം നടക്കും. സോ വളരെ കുറച്ച് മാസം അല്ലെ, ഒക്ടോബറിന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ, നോട്ടിഫിക്കേഷൻ അവസാനിച്ചു കഴിഞ്ഞാൽ അല്ലെ, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മുന്നിൽ നവംബറും ഡിസംബറും മാത്രമേ ഉള്ളൂ. ജനുവരി ചിലപ്പം ഡിസംബർ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റില്ല, ചിലപ്പം ജനുവരിയിലോട്ട് മാറാം. എന്തായാലും കുറച്ച് 2 മാസങ്ങൾ മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഈ 2 മാസം എഫക്റ്റീവായിട്ട് സ്മാർട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് സെറ്റ് പരീക്ഷയിൽ നിങ്ങളുടെ സബ്ജക്റ്റിൽ നേടാൻ കഴിയും. പലരും അല്ലെ കുറച്ച് കാലങ്ങളായിട്ട് സെറ്റ് പരീക്ഷയുടെ ആ ഒരു വിജയ ശതമാനം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സോ എന്നാലും നിങ്ങൾക്ക് ഈ സെറ്റ് പരീക്ഷ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു സ്മാർട്ട് വർക്ക് ഈ ഒരു സമയത്ത് നടത്തേണ്ടതുണ്ട്. സോ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്ത ആൾക്കാരാണെങ്കിൽ ഉടൻ തന്നെ നേരത്തെ പഠിച്ചു തുടങ്ങാം. നമ്മൾ സെറ്റ് അസ്ത്ര 2.1 എന്ന് പറയുന്ന ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വിവിധ സബ്ജക്റ്റുകളിലേക്ക് botany, physics, chemistry, maths, Malayalam, അങ്ങനെ ഈ ഒരു ഈ ഒരു ഫ്രെയിമിൽ കാണുന്ന സബ്ജക്റ്റുകളിലേക്ക് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് എക്സാമിന് ഡേറ്റ് കൂടി വന്ന് പഠിക്കാമെന്ന് വിചാരിക്കേണ്ട. പതിയെ നമുക്ക് എന്ത് ചെയ്യാം, പതിയെ പതിയെ ഓരോ കാര്യങ്ങളും നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാം. കാരണം വളരെ ചുരുക്കം പേരല്ലേ, 10% പേരൊക്കെ മാത്രമേ ഇവിടെ സെറ്റ് പരീക്ഷയിൽ വിജയിക്കുന്നുള്ളൂ. അതിൽ ഒരാൾ നിങ്ങൾക്കാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ നേരത്തെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. പ്രധാനമായിട്ടും ഇതില് ജനറൽ പേപ്പറിൽ ഈ എക്സാമുമായി ബന്ധപ്പെട്ടും പലരും ഫെയിൽ ആവുന്ന ഒരു പേപ്പറാണ് ജനറൽ പേപ്പർ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ജനറൽ പേപ്പറിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഒക്കെ നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് വളരെ ഡെപ്തിൽ ചോദിക്കുന്നുണ്ട്. അതായത് കോമൺ ആയിട്ട് പല പരീക്ഷകളിലും ചോദിക്കുന്ന നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ചോദ്യങ്ങളുണ്ടാവും, അതിന്റെ അപ്പുറം വരെ പല ഡെപ്തിലും ചോദ്യങ്ങൾ വരുന്നുണ്ട്. സോ കറണ്ട് അഫയേഴ്സ് പഠിക്കാനും നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്മാർട്ട് വർക്ക് നമ്മൾ ചെയ്യണം. എന്നാൽ മാത്രമേ ജനറൽ പേപ്പർ എന്ന് പറയുന്ന ആ ഒരു കടമ്പ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുകയുള്ളൂ. സോ നമ്മൾ ആദ്യം തൊട്ടേ ഈ കറണ്ട് അഫയേഴ്സ് ഒക്കെ പതിയെ പതിയെ പഠിച്ചു തുടങ്ങുകയാണ്. ഉടൻ തന്നെ എൻ്റെ ക്ലാസ്സുകൾ, ഇൻഹൗസ് ക്ലാസ്സുകൾ, കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തുടക്കം തൊട്ടേ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചു തുടങ്ങണം. എന്നാലേ നിങ്ങൾ എക്സാം ആവുമ്പോഴേക്കും നിങ്ങൾ ആ ഒരു എക്സാമിനോട് പൊരുത്തപ്പെട്ട് ആ ഒരു എന്താണ് എക്സാം വിജയിക്കാനുള്ള ഒരു ആ ഒരു ഹൈറ്റിലേക്ക് നിങ്ങൾ എത്തത്തുള്ളൂ. സോ അധികം വൈകാതെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. കൂടെ നമ്മളുമുണ്ട്, കോമ്പറ്റേറ്റീവ് ക്രാക്കറുമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഓക്കെ, നിങ്ങൾ ഏത് കോഴ്സാണോ, നിങ്ങൾ ഏത് കോഴ്സിലേക്കുള്ള സെറ്റ് പരീക്ഷയാണോ എഴുതുന്നത് അത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് 9746455514 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ ഈ എക്സാമിന്റെ നോട്ടിഫിക്കേഷനെ കുറിച്ചും അതുപോലെ തന്നെ കുറച്ച് ബേസിക്കായ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിനെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് വളരെ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ക്ലാസ്സുകളിലും അതുപോലെ നമ്മൾ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ എന്തായാലും നിങ്ങൾ ഈ ചാനൽ കൃത്യമായിട്ട് വാച്ച് ചെയ്യുക, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം സെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നോളജുകൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ നിന്ന് ലഭിക്കുന്നതാണ്. സോ അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.